എല്ലാവർക്കും നമസ്കാരം. SunStarMediaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന വർഷത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ വർഷത്തെ അവരുടെ പൊതുവായ ഫലം എന്താണ്, ഇതാണ് നോക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് എല്ലാവരോടും പറയുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫലം ആയില്യം നക്ഷത്രക്കാർക്ക് പറയുമ്പോൾ അപ്രതീക്ഷിതമായ വരുമാനം നേട്ടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ സാമ്പത്തിക നില മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. പല പല പുതിയ ആശയങ്ങൾക്ക് രൂപം നൽകും. പുതിയ വാഹനങ്ങൾ വാങ്ങും. വീടിന് തറക്കല്ലിടും. അതുപോലെ തന്നെ വീട് മോടി പിടിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവിടും. അതുപോലെ തന്നെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലിക്കാർ കുറച്ചുകൂടി അലർട്ടാവുന്നത് വളരെ നന്നായിരിക്കും. വിദേശ ജോലി ആറാം മാസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ കാർഷിക രംഗത്ത് നല്ല നേട്ടമുണ്ടാക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയില്യംകാർ. അതുപോലെ തന്നെ ഗവേഷണ പാഠ പഠനങ്ങൾക്ക് വളരെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉന്നത പഠനത്തിന് നല്ലതാണ്. തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാലത്ത് പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെടാനുമൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പിടിവാശി വീട്ടിലെ ഗൃഹനാഥ ഉപയോഗിക്ക ഉപേക്ഷിക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാത്ത ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ ധ്യാനം, യോഗ എന്നിവ ശീലമാക്കി മാറ്റുകയൊക്കെ വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മക്കൾ തമ്മിലുള്ള വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് അതിനുള്ള ഭാഗ്യം കിട്ടുന്ന ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരുന്നുണ്ട്. പല മംഗളകർമ്മങ്ങളും നടക്കും. രാഷ്ട്രീയത്തിൽ നന്നായി ശോഭിക്കാനായിട്ട് കഴിയും. നിരവധി ശത്രുക്കളുണ്ടാവും. ഭാഗ്യം പരീക്ഷ പരീക്ഷിച്ചവർക്ക് പരീക്ഷിക്കുന്നവർക്ക് വിജയം ഉണ്ടാകും. ഓഹരി, ചിട്ടി എന്നിവയിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾക്കൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയാം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നിരവധി ഉണ്ടാകും എന്നുള്ളത് പറയുമ്പോൾ മറ്റൊരു കാര്യം, ജനുവരിയിൽ ജോലിയിൽ ഉണ്ടായ മാന്ദ്യം മാറിക്കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അധ്യാപകർ, അഡ്വക്കേറ്റ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ജൂൺ മത്സരങ്ങളിൽ ജൂണിൽ മത്സരങ്ങളിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ വസ്തു ഷെയർ ചെയ്യപ്പെടും. പല്ലിന് അസുഖങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി, ബിസിനസ് തകർച്ച വരാം. സാമ്പത്തിക പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് അതുപോലെ തന്നെ കലാകാരന്മാർക്കുമൊക്കെ വളരെ നല്ലതാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആയില്യത്തിൻ്റെ പൊതുഫലം പറയുന്നത്. നമ്മൾക്ക് റെമഡിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് ശനീശ്വര പൂജ നമുക്ക് ചെയ്യാൻ സാധിക്കും. കറുത്ത പട്ട് നിരാഞ്ജനം ശാസ്താവിന് കത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊപ്പം ശാസ്താക്ഷേത്ര ദർശനവും പതിവായി ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോകും. ഇതാണ് നിങ്ങളോടൊപ്പം പറയാനുള്ളത്.